ഹലോ ഇനി കൊറച്ചു നേരം ഇവിടെ നിൽക്കും ഇതാവുമ്പോ ആരും കാണത്തില്ലല്ലോ ഇവിടെ വന്നാൽ എല്ലാരും കാണും മൊത്തം ക്യാമറ കണ്ടില്ലേ സി സി ടി വി ക്യാമറയോ സി സി ടി വി ക്യാമറ അല്ല ഫ്ലവേഴ്സ് ടിവിയുടെ ക്യാമറ അപ്പൊ ഒരിക്കലും ഡോർ കലാഹൃദയമുള്ള ആർക്കും കേറി നമ്മുടെ കേട്ടാ ുംങ്ങനെ ഒരുപാട് കലയൊക്കെ അറിയാം പക്ഷെ അത് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഞാൻ റിച്ചു പറ്റിച്ചു പറ്റിച്ചു നല്ല പറഞ്ഞതോ റിച്ചു പറ്റിച്ചു എന്റെ ബോയ് ഫ്രണ്ട് എന്റെ ആണ് ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി ഒളിച്ചോടാൻ തീരുമാനായി

ഇതൊക്കെ എന്താണ് ഒരാൾ ഒരു ഒരുപഴ കയറന്ന് പറയുമ്പോ ഏകദേശം ഇത്രയല്ല വരുത്തുള്ളൂ അതുകൊണ്ട് മൂക്കിൽ ഇടാൻ പോലും പറ്റത്തില്ല പിന്നെ കെട്ടി തൂങ്ങിച്ചതോ അത് ഞാൻ എന്റെ വീടിന്റെ പ്ലാവിന്റെ മുകളിൽ കെട്ടും എന്നിട്ട് വലിഞ്ഞ് മേളിക്കേറി അടുക്കള ചുമ അടുക്കള ചാടും എന്നിട്ട് അമ്മയോട് പറയും പറ്റി ചെയ്യുന്നു ഞാൻ പറയും ചേട്ടാ ഇവിടെ നിന്ന് ഇപ്പൊ പൊന്മുടിക്ക് വണ്ടി എടുക്കുന്നുണ്ടോ ആരോ പൊന്മുടി എന്ന് വിളിച്ചു പറയുന്നു ുട്ടി മെനുട്ടീ പ്രേമ മാണനിക്കീപണ്ണിനോട് പ്രേമ മാണനിക്കീ സംഘ കത്തി പ്രേമണനീസ് ചുറ്റും സ്നേഹിച്ച് സ്നേഹിച്ചും ഇതിന്റെ വാതിന് തുറന്ന് നടക്കുന്നതുകൊണ്ട് അതെങ്ങോട്ട് വന്നാൽ കയറിയത് വാതിന് തുറന്ന് കിടന്നു ചാരി ഇതുപോലെ പറഞ്ഞാ തുറന്നാ കേടായിരുന്നു അവിടെ ഞാൻ ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ അതിന്റെ ഫ്രണ്ട് എന്റെ അമ്മാവൻ ബിംബം പോലെ വന്ന് നിൽക്കുന്നു ആ നിക്കുന്നു കാൻ വേണ്ടി കുറച്ചിങ്ങോട്ട് മാറുന്നപ്പം എന്റെ രണ്ടാമത്തെ അമ്മാൻ കുന്ത മിഴുങ്ങി പോലെ അവിടെ നിൽക്കുന്നു ആശുപത്രിയിൽ പോവാൻ രണ്ടാമത്തെ അമ്മാനെ കാണാൻ പോകല്ലേ അങ്ങനെ പറഞ്ഞത്

കൊണ്ടുവന്നത് നിന്റെ അപ്പൂപ്പനും അമ്മമാരും അല്ലയോ അല്ലെ നിന്നെ കൊണ്ടുപോയി കണ്ണു കുത്തി കുത്തിപ്പൊട്ടിച്ചിട്ട് വിഷാടത്തിൽ വിടുന്ന ഭിഷാടനം മാപ്പിയെന്നുല്ലോ എപ്പോഴും നിന്റെ വീട്ടിലുണ്ട് നിന്റെ അമ്മമാർ നിന്റെ വീട്ടിൽ പോയാരണെങ്കിൽ നിന്റെ വീടിന്റെ മുന്നേ വന്നിട്ട് ഞാൻ നെഞ്ചി പിരിച്ചിട്ട് പറയും ഞാൻ പ്രേമിക്കുന്നുണ്ടോ എന്റെ പൊന്നാപ്പി ഇറക്കി വിടാന്ന് പറയും ഏഹ് എന്റെ വീണ്ടും ഉമ്മിലെങ്ങാണ വന്ന് നെഞ്ചി പിടിച്ചോണ്ട് നിന്നാ പിന്നെ നിങ്ങളുടെ വീണ്ടും ഒരു ഇരിക്കേണ്ട കാര്യമേ പാവണ്ട കാര്യം നിങ്ങളെ ഉറക്കും അയ്യോ എനിക്കങ്ങനെ കഴിവില്ലെന്ന് നല്ല കഴിവുള്ളതാണ് ഞാൻ അറിയോ എന്താ കഴിവ് നല്ല ഓടാനുള്ള കഴിവുള്ള ഞാൻ ഓടും